Tata Safarinറെ മൈലേജിനെ പറ്റിയിട്ടാണ് പറയാനുള്ളത്. എൻ്റെ പേര് വിനോദ്, ഞാൻ കണ്ണൂർ മട്ടന്നൂർ സ്വദേശിയാണ്. അതായത് പിന്നെ സിറ്റിയിൽ 14, 13, 14 ആ രീതിയിലാണ് മാക്സിമം വേണ്ട, 14.5 ആ രീതിയിൽ പ്രതീക്ഷിച്ചാൽ മതി. ഇത് മാനുവലാണ്. ഓട്ടോമാറ്റിക്കിന് വീണ്ടും കുറച്ച് മൈലേജ് കുറയുന്നതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ലോങ് ഡ്രൈവ് പോകുന്ന സമയത്ത് നമുക്ക് കിട്ടിയിട്ടുള്ളത്, അതായത് ഞാനും വൈഫും രണ്ട് കുട്ടികളും കൂടെ പോകുന്ന സമയത്ത് ഞങ്ങൾ അത്യാവശ്യം ലഗേജുമായിട്ട് ലോങ് പോയത് ഏറ്റവും കൂടുതൽ ഞങ്ങൾ ഫാമിലിയായിട്ട് പോയത് ഡൽഹി വരെയാണ്. ആ സമയത്ത് ഞങ്ങൾക്ക് കിട്ടിയത്, അത് ബാംഗ്ലൂർ വഴി നാഗ്പൂർ വഴിയാണ് പോയത്. ആ സമയത്ത് നമുക്ക് കിട്ടിയ മൈലേജ് ആണെങ്കിൽ 17.8 വരെ മൈലേജ് കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ലോങ്ങിന് പോകുന്ന സമയത്ത് 17 ഉറപ്പാണ്. അതല്ലാന്നെങ്കിൽ ഇപ്പോൾ ആറാൾക്കാർ ഞങ്ങൾ പിന്നെ ദൂരയാത്ര ചെയ്ത് ഇതേപോലെ തന്നെ എന്താ ഡൽഹിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എന്താ പ്രയാഗ്രാജ് ആ ഭാഗങ്ങളിലെല്ലാം പോയ സമയത്ത് അയോധ്യക്കും പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്തെല്ലാം പിന്നെ ആറാൾക്കാരുണ്ടായിരുന്നു. ആ സമയത്തും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു മിനിമം ഒരു 16-ഉം 17-ലായിട്ട് ആ സമയത്ത് മൈലേജ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, നമസ്കാരം.